ജോയിന്റ് കൗൺസിൽ ജീവനക്കാർക്കൊപ്പം നിലകൊണ്ട സംഘടനയെന്ന് സിപിഐ ജില്ലാ secretary C P Babu. Joint council Kasaragod ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സർക്കാർ ജീവനക്കാരുടെ അവകാശ സംരക്ഷണ പോരാട്ടത്തിൽ അഭിമാനാർഹമായ ഇടപെടലുകൾ നടത്തി ജീവനക്കാർക്കൊപ്പം നിലകൊണ്ട ഒരു സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ എന്ന് സിപിഐ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സി പി ബാബു അഭിപ്രായപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർവീസ് സംഘടന എന്ന നിലയിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിരവധിയായ പോരാട്ടങ്ങൾ, അത് ഭരണപക്ഷത്തോ പ്രതിപക്ഷമോ എന്ന് നോക്കാതെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് തൊഴിലെടുക്കുന്നവരോടൊപ്പം നിന്ന് നിരവധിയായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇത് ജീവനക്കാരുടെ ഇടയിൽ വലിയ അംഗീകാരം നേടിയ ഒരു സംഘടനയാണ് ജോയിന്റ് കൗൺസിൽ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ദീർഘകാലമായി ജോയിന്റ് കൗൺസിലിനെ മുന്നിൽ നിന്ന് നയിച്ച ഹോസ്ദുർഗ് തഹസിൽദാറായി വിരമിച്ച മണിരാജന് സമ്മേളനത്തിൽ യാത്രയയപ്പും നൽകി. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ മാധവൻ പുറച്ചേരി സാംസ്കാരിക പ്രഭാഷണം നടത്തി. കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബങ്കളം പി കുഞ്ഞികൃഷ്ണൻ, എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി എം ശ്രീജിത്ത്, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ നരേഷ് കുമാർ കുന്നിയൂർ, കെജിഒഎഫ് ജില്ലാ സെക്രട്ടറി ഷിജോ കെ, എസ്എസ്പിസി ജില്ലാ സെക്രട്ടറി കെ കുഞ്ഞിക്കണ്ണൻ നായർ, ജോയിന്റ് കൗൺസിൽ നേതാക്കളായ യമുന രാഘവൻ, ബിജുരാജ് സി കെ, പ്രീത മാധവൻ മാട്ടുമ്മൽ എന്നിവർ സംസാരിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ പി രാജൻ സ്വാഗതവും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അരുൺകുമാർ എം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.